അറ്റാക്ക് പോലെ ഇങ്ങനെ അറ്റാക്ക് ആവരുതേ എന്നാണ് പ്രാർത്ഥന. സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഇന്നത്തെ ലൈവ് ഞാൻ കണ്ടപ്പോഴത്തേക്കാണ് ഷാനവാസിന്റെ ഇഷ്യൂ കണ്ടത്. ഇവർ അടുക്കള ഇരിക്കുന്ന സമയത്ത് ഷാനവാസിനെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ചൊറിയാനായിട്ട് നെവിൻ ശ്രമിക്കുന്നു. പാല് തട്ടിപ്പറിക്കാനായിട്ട് ഉള്ള ശ്രമത്തിൽ രണ്ടുപേരും തമ്മിൽ ആ ഒരു ശ്രമത്തിൽ നെവിൻ ദേഹത്തേക്ക് പാൽ ഒഴിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്, ഈ വീഡിയോയിൽ കാണുന്ന പോലെ കാണുന്നുണ്ട്. അവസാനം പെട്ടെന്നാണ് എനിക്ക് തോന്നുന്നൊരു അറ്റാക്ക് പോലെ, ഇങ്ങനെ അറ്റാക്ക് ആവരുതേ എന്നാണ് പ്രാർത്ഥന. എന്നാലും ഒരു നെഞ്ചുവേദന പോലെ വരുന്നുണ്ട്. അത് അയാൾ താഴെ കിടക്കുന്നു. കുറേ നേരം അത് കഴിഞ്ഞ് കൺഫെഷൻ റൂമിലേക്ക് പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് നെവിൻ വിളിച്ച് പറയുന്നുണ്ട്, അഭിനയമാണ് അഭിനയമാണ് ബിഗ് ബോസ് പറയുന്നുണ്ട്. സി, ഇതിനകത്ത് അയാൾ പിന്നെ ചൂണ്ടിങ്ങനെ കൈവച്ച് കാണിക്കുന്നുമുണ്ട്. സി, ഇതിൽ ഉള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിൻ്റെ ഒരു അതിക്രമമാണ്, അതിപ്രസരമാണ്. അനാവശ്യമായിട്ടുള്ള കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു അനാവശ്യമായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അത് എനിക്കൊന്ന് ഈ ലാലേട്ടൻ ഉൾപ്പെടെ ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നെവിനെ പോലത്തുള്ള. കാരണം നെവിൻ ലാലേട്ടൻ സംസാരിക്കാൻ പോലും നെവിൻ അടങ്ങിയിരിക്കുന്നില്ല, അവനവൻ്റെ കോപ്രായങ്ങൾ കാണിക്കുന്നു. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്കറിയാം നമ്മുടെ അനുമോളോട് തന്നെ എങ്ങനെയാണ് പ്രവർത്തിച്ചെന്നുള്ളത്. അനുമോളുടെ ദേഹത്ത് വെള്ളം ഒഴിക്കുന്നു, വെള്ളം തളിക്കുന്നു. അപ്പം ഇവനെങ്ങാണ്ട് തിരിച്ച് വെള്ളം അനുമോള് തളിച്ചു എന്നുള്ള പേരിൽ അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിക്കുന്നു, അഹങ്കാരം കാണിക്കുന്നു, ഭയങ്കര ഹെവി ആയിട്ട്. എന്നിട്ട് അവസാനം ഈ പറഞ്ഞ പോലെ അനുമോൾ വേറെ എവിടെയോ സോഫ സെറ്റിയുടെ ബാക്കിലെങ്ങാണ്ട് കിടന്നുറങ്ങുന്ന സീൻ ആര്യനും അക്ബറും കാണുന്നു എന്ന് ഇതൊരു ഡ്രാമയാണെന്ന് പറയുന്നു. പക്ഷേ ഇത് ഇതിനകത്ത് കൺഫെഷൻ റൂമിൽ ഷാനവാസിനെ കൊണ്ടുപോകുന്നുണ്ട്. ഷാനവാസിനെ കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയിട്ട് എനിക്കൊന്ന് ഒരു ദിവസത്തേക്കുള്ള അഡ്മിറ്റഡ് ആയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അവസാനം അറിയാൻ കഴിഞ്ഞ ഒരു ഇൻഫർമേഷൻ. സോ ഇത് ഷാനവാസിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഉറപ്പായിട്ടും അതൊരു വേദനയായിരിക്കും. ആൻഡ് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് കൂടുതലും കരുത്ത് പകരുന്ന ഒരു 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 സംഭവം കൂടെ ആവാൻ സാധ്യതയുണ്ട്. കാരണം എന്തുകൊണ്ടാണ് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഷാനവാസിനെ കപ്പടിക്കാനുള്ള ഒരു സാധ്യത ഏറും. അതിനകത്ത് ഷാനവാസ് തിരിച്ചു വരുമെന്നുള്ള ഒരു സംശയമില്ല. കാരണം തൻ്റെതല്ലാത്ത കാരണത്താൽ ഉണ്ടായിട്ടുള്ള ഒരു ഉന്തും തള്ളിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇത് ആദ്യമായിട്ടല്ല. ഇതെനിക്കത് ബിഗ് ബോസ് എന്താണ് കണ്ണടയ്ക്കുന്നത് മനസ്സിലാവുന്നില്ല. ബിഗ് ബോസ് പൊട്ടനാണോ അതോ ബിഗ് ബോസ് പൊട്ടൻ കളിക്കുന്നതാണോ എന്നറിയത്തില്ല. കാരണം ഇതിന് മുമ്പ് നടന്ന ഇന്നലത്തെ ഇൻസിഡന്റിൽ പോലും ഒരു ചെറിയൊരു വാർണിംഗ് കൊടുത്തു. ഇന്നും വീണ്ടും അത് ആവർത്തിക്കപ്പെടുന്നു. അതിൻ്റെ കാരണം എന്താണ്? ഇവന് എന്തെങ്കിലും ഇനി മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ മദ്യം കിട്ടാത്തതിൻ്റെ പ്രശ്നമാണോ? അതോ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ആണോ നിവിനുള്ളത്? അതെന്താണെന്ന് വെച്ചാൽ പരിഹരിക്കണം. കാരണം ഇല്ലെങ്കിൽ മറ്റുള്ള ആളുകളിലെയും ഇവന് കുതിര കയറാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഷാനവാസിനെ പോലത്തെ ഒരാൾക്ക് ഷാനവാസ് ഒന്ന് ഒരു ഇടി ഇടിച്ചു കഴിഞ്ഞാൽ അവൻ മറിച്ച് താഴെ വീഴും. കാരണം അവനത് ചെയ്യാത്ത അവനവൻ സംയമനം പാലിക്കുന്നത് മാത്രമാണ്. കാരണം ഇതിന് അഞ്ചാമത്തെ സീസണാണെന്ന് അഖിൽ മാരാർ ഇങ്ങനെ ഒരു ദിവസം സീസണിൽ <clears throat> പുറത്തു പോയി, ഇങ്ങനെ ഒരു ദേഹാസ്വാസ്ഥ്യം വന്നിട്ട് പുറത്തു പോയി തിരിച്ചു വന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ തിരിച്ചു വന്നിട്ട് പിന്നീട് നമ്മൾ കണ്ടത് അഖിൽ മാരാർ കപ്പടിക്കുന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിലും ഇങ്ങനെ ആളുകൾ പുറത്തു പോയ സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് സിജോയെ തന്നെയാണ്. അപ്പൊ ഈ ഒരു സീസണിൽ ഇങ്ങനെ പോയത് കൊണ്ട് കപ്പടിക്കും എന്നുള്ള അർത്ഥമല്ല പറഞ്ഞ, ഒരു കോയിൻസിഡൻസ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഇതിനകത്തുള്ള ഹെൽത്തിന്റെ ഇഷ്യൂസ് നോക്കുമ്പോഴത്തേക്ക് ഇതൊരു നെഞ്ചുവേദന ആവാൻ ചാൻസ് ഉണ്ട്, ഒരു അറ്റാക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അയാൾക്ക് ഓൾറെഡി ശരീരത്തിന് പ്രശ്നമുള്ള ആളാണ്, ഈ പറഞ്ഞ പോലെ ഹാർട്ടിന് പ്രശ്നമുള്ള ആളാണ്, അയാൾ മരുന്ന് കഴിക്കുന്ന ആളാണ് എന്ന് എടുത്തെടുത്ത് പറയുന്നുമുണ്ട്. അയാൾക്കൊരു ഹെവി ടാസ്ക് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പല ടാസ്കുകളും അയാൾ പെട്ടെന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു സെന്റിമെന്റൽ അല്ലെങ്കിൽ സെന്റിമെന്റ്സ് വോട്ട് കിട്ടാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷെ എന്നാലും ഷാനവാസിന് അതൊരു ഒരു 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 ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ അതിന് നെവിൻ തന്നെയാണ് ഉത്തരവാദി. അതിന് വീണ്ടും വീണ്ടും നെവിൻ ഇങ്ങനെ എടുത്ത് പറയുന്നുണ്ട്, ഇതൊരു നാടകമാണ് നാടകമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കമന്റ് ബോക്സിലൊക്കെ ചിലവരുടെ വായിച്ചത് നെവിൻ <clears throat> എന്തെങ്കിലും എയർപോർട്ട് വരുമ്പോൾ ഇവനെ പിടിച്ച് തല്ലണമെന്നൊക്കെയാണ് പറയുന്നത്. അത്രയ്ക്കും ജനങ്ങൾ രൂക്ഷമായി ഇവനെതിരെ പ്രവർത്തിച്ചു തുടങ്ങി. ഇപ്പം എനിക്കൊന്ന് അനുമോൾ ഇച്ചിരി സപ്പോർട്ട് കിട്ടി നെവിന്റെ ഇന്നലത്തെ ആക്ട് കാരണം. സോ അതുപോലെ തന്നെ ഷാനവാസിന് ഇരട്ടി സപ്പോർട്ട് കിട്ടാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നു. എന്തായാലും നെവിന്റെ ഈ ആക്ട് ഹീനമാണ്, പൈശാചികം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അവൻ ചെറ്റത്തരവും പൂക്കത്തരവുമാണ് കാണിക്കുന്നത്, ക്ഷമിക്കണം. <clears throat> So ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ്, ഇങ്ങനത്തുള്ള ആക്ടുകളെ ബിഗ് ബോസ് എന്തിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, ബിഗ് ബോസ് എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സോ എന്തായാലും ഷാനവാസ് തിരിച്ചു വരട്ടെ. എന്തായാലും ഈ ഒരു ദിവസത്തേക്ക് എന്തായാലും ഒരു ഇപ്പോൾ പൊതുവേ ഉള്ള നിയമം അനുസരിച്ച് ഇനി കഴിഞ്ഞ വർഷം നിയമം തന്നെയാണോ ഈ വർഷമെങ്കിൽ ഒരു ദിവസത്തിൽ കൂടുതൽ ഒരാൾക്ക് പുറത്ത് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അയാൾ ഔട്ടാകും എന്നുള്ള കാരണമാണ്. പക്ഷേ തന്റെതല്ലാത്ത കാരണത്താലാണ് അല്ലേ. ഇപ്പം എനിക്ക് അസുഖം വന്നു അല്ലെങ്കിൽ <clears throat> ഞാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമല്ലല്ലോ. ഒരാൾ നമ്മളെ തള്ളി അല്ലെങ്കിൽ ഒരാളുമായിട്ടുള്ള ഒന്നും തള്ളിൽ പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു BP shoot out ആവാം, അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് ഷൂട്ട് ഒന്ന് സ്പീഡായതായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു എക്സ്റ്റേണൽ പ്രഷർ മൂലം ഉണ്ടായിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം. അതിന് കാരണക്കാരൻ നെവിനാണെങ്കിൽ ഉറപ്പായിട്ടും നെവിൻ is A culprit, അല്ലെങ്കിൽ നെവിൻ അതിന് ഉത്തരം പറയണം, അതിന് തക്കതായിട്ടുള്ള ഒരു തെറ്റും പറയണം. കാരണം അത് കഴിഞ്ഞിട്ട് ഒരു ആക്ടിവിറ്റി നടന്നായിരുന്നു, ഒരു സർക്കിൾ പോലത്തെ സംഭവത്തിനകത്തൂടെ ബോൾ കറക്കി പോയിന്റ് നേടുന്ന ഒരു ഗെയിം ഉണ്ടായിരുന്നു. ആ ഗെയിമിൽ അവസാനം നിന്ന് നെവിനാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയിരിക്കുന്നത് 8 പോയിന്റോളം നെവിന് കിട്ടിയിട്ടുണ്ട്. ആ നെവിനും ആര്യനും അക്ബർ ഇരിക്കുന്ന സമയത്ത് എനിക്ക് അക്ബറിനോടാണെന്ന് തോന്നുന്നു നെവിൻ പറയുന്നത് കേട്ടു, ഈ പോയിന്റ് ഞാൻ നമ്മുടെ ഷാനവാസിന് കൊടുക്കാൻ തയ്യാറാണെന്ന്, കാരണം ഞാൻ കാരണമാണല്ലോ അവനിപ്പോൾ പുറത്തേക്ക് ഹോസ്പിറ്റൽ കേസിൽ പോയത് എന്ന് പറയുന്നുണ്ടായിരുന്നു. സോ അങ്ങനെ ഒരു ഔദാര്യം ഒന്നും പറ്റേണ്ട ആവശ്യമില്ല. നമ്മൾ ഗെയിം ഗെയിമായിട്ട് കളിക്കുക. ഈ പറഞ്ഞ പോലെ ഫിസിക്കലായിട്ടുള്ള ഒരു അറ്റാക്കിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഗെയിമിനെ കാണാൻ നോക്കുക. തന്റേതായിട്ടുള്ള ഒരു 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 എന്താ പറയുക കണ്ടന്റ് അയാൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഫണ്ണാക്കുന്നുണ്ട്. ആ ഒരു രീതിയിലൊക്കെ പലർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ പെണ്ണുങ്ങൾ ആരോട് ചോദിച്ചാലും, ഇപ്പോൾ ലേഡീസ് ലക്ഷ്മിയോട് ചോദിച്ചാലും അല്ലെങ്കിൽ ശാരികയോട് ചോദിച്ചാലും മറ്റാരോട് ചോദിച്ചാലും നെവിനെ കുറിച്ച് പോസിറ്റീവ് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ഈ രീതിയിലുള്ള ഈ ഒരു എന്താ പറയുക സ്ത്രൈണത എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെടണമെന്നില്ല അല്ലേ. ഇപ്പോൾ LGBTQ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നവർ പലരും ഉണ്ടാവാം. പക്ഷേ ഈ രീതിയിലുള്ള ചിലപ്പോൾ ഈ വെടലത്തരം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ നെവിനെ പോലത്തെ ആളുകൾ ഇച്ചിരി കൂടെ കൺട്രോൾ ചെയ്യണം. ആ കൺട്രോൾ ചെയ്യണം നമ്മളെ പോലത്തെ പ്രേക്ഷകരല്ല, കൺട്രോൾ ചെയ്യിക്കേണ്ട അവിടെ നിൽക്കുന്ന ബിഗ് ബോസിനെ പോലത്തെ ആളുകളും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ക്രൂ ആണ്. സോ അതിനെ കൺട്രോൾ ചെയ്യുക. ആൻഡ് ഷാനവാസ് എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം എന്ന് തന്നെയാണ് ആസ് എ ബിഗ് ബോസ് എന്താ പറയുക വ്യൂവർ എന്നുള്ള രീതിയിൽ എന്റെയും ആഗ്രഹം. ഷാനവാസ് ഉറപ്പായിട്ടും കപ്പടിക്കണം എന്നുള്ള പേഴ്സണൽ ആഗ്രഹം ഇപ്പോൾ എനിക്കും കൂടി. കാരണം ഇതുവരെയായിട്ട് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് ടോപ്പ് 3 എത്തും എന്നാണ്. പക്ഷേ ഇപ്പം എനിക്ക് പ്രതീക്ഷയുണ്ട് he may be lifting the cup. So എന്തായാലും കാത്തിരിക്കാം ഷാനവാസിനെ തിരിച്ചു വരാനായി. So bye.